സൂര്യ റിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് നല്ല പലാസോ പാൻസ് ബോട്ടം വെയേഴ്സിന്റെ കളക്ഷൻസ് ആണ്. കുറച്ച് റയോൺ മെറ്റീരിയലിൽ അതുപോലെ തന്നെ നല്ല പ്ലീറ്റഡ് ടൈപ്പിൽ വന്നിട്ടുള്ളത് ഭംഗിയുള്ള കുറേയേറെ നല്ല കളക്ഷൻസ് ആണ്. പ്ലെയിനും വരുന്നുണ്ട്, പ്രിന്റഡും വരുന്നുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. സോടെ നല്ല ഭംഗിയുള്ള നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റഡ് ആയിട്ട് വന്നിട്ടുള്ള പലാസോ പാന്റിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ ക്ലോസ് ലുക്ക് വരുന്നത് ഇതുപോലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റിങ്ങിൽ റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. ഡബിൾ എക്സൽ വരെ നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. ഫ്രീ സൈസ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. നല്ല ലോങ് ആയിട്ടുള്ള പ്ലീറ്റ്സ് ഒക്കെ കൊടുത്തു വരുന്ന നല്ല ഭംഗിയുള്ള പാന്റ് ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിലേക്ക് ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തേക്കുക. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. അതിനകത്തായിട്ടായിട്ട് നല്ല ചന്ദന കളർ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയൽ തന്നെയാണ്. നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ഫ്ലെയറി ആയിട്ടുള്ള പലാസോ പാന്റിന്റെ കളക്ഷൻസ് ആണ്. ഫ്രണ്ട് പോർഷൻ ഇതുപോലെയാണ്. നമുക്കിത് ഫ്രീ സൈസിൽ ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. കളർ ഇതാ ഒന്നും കൂടി ക്ലോസിൽ കാണിക്കാം. നല്ലൊരു ഷെയ്ഡാണ്. ലൈറ്റ് ഒരു മെഹന്തി ഷെയ്ഡിൽ നിറച്ച് പ്രിന്റുകളാണ്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. റയോൺ മെറ്റീരിയലിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഹോം വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ കളക്ഷൻസ് ആണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറിയുടെ ഓപ്ഷൻസും ഉണ്ട്. നെക്സ്റ്റ് പ്രിന്റഡ് ടൈപ്പിൽ വന്നിട്ടുള്ള നല്ല ടൊമാറ്റോ റെഡ് ആണ് കളർ വരുന്നത്. ഇതൊരു ടൈപ്പ് ഓഫ് അജ്രക്ക് പോലത്തെ ഒരു പ്രിന്റ് ഒക്കെ വരുന്നതാണ് കേട്ടോ. ഫ്രണ്ട് ഇതാണ്ട് ഫ്രണ്ടും ബാക്കും ഒരുപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. നല്ല ഡബിൾ എക്സൽ സൈസ് വരെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഫ്ലെയർ ഉള്ള ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. തോന്നി മെറ്റീരിയൽ ഉണ്ട്, നല്ല ഫ്ലെയർ ഉള്ള ടൈപ്പിൽ വരുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഡബിൾ എക്സൽ വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാന്റിന്റെ കളക്ഷൻസ് ആണ്. അപ്പോൾ പ്രിന്റിൽ വരുന്ന റെഡ്, നമുക്ക് മൂന്ന് കളേഴ്സാണ് പ്രിന്റിൽ വരുന്നത്. ഇതിന്റെ പീസസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, നമുക്കിവിടെ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളർ ഷെയ്ഡ്. പിന്നെ നമ്മൾ ഫസ്റ്റ് കണ്ട വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ല കാഷ്വൽ ഫിറ്റ് ആയിട്ട് പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ജസ്റ്റ് നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരൊക്കെ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. നല്ല ഫ്ലെയർ ഉള്ള പാന്റാണ് കേട്ടോ. അതും മെറ്റീരിയൽ റയോൺ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഫസ്റ്റത്തെ നമ്മുടെ പ്രിന്റഡ് സെക്ഷൻ കഴിഞ്ഞു. ഇനി നമുക്ക് പ്ലെയിൻ ഉണ്ട് കേട്ടോ. പ്ലെയിൻ റയോണിന്റെ കളക്ഷൻസ് ഉണ്ട് അടുത്തതായിട്ട്. ഇതിന്റെയും നല്ല പ്ലെയിന്റെയും റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് തന്നെ. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ലൈറ്റ് ആയിട്ടുള്ളൊരു മെഹന്തി ഗ്രീൻ തന്നെ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഒരു പയർ വെച്ച കളറാണ്. പ്ലെയിൻ ആണ്. പ്ലെയിൻ പലാസോ ബോട്ടംസ് എന്ന് പറഞ്ഞാൽ ചുരിദാറൊക്കെ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല അടിപൊളി ഐറ്റമാണ്. അപ് ടു ഡബിൾ എക്സലുകാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഫ്ലെയർ ഉള്ള ഐറ്റമാണ്. ക്ലോസ് ഇതുപോലാണ് കേട്ടോ കളറ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. മെഹന്തി ഗ്രീൻ കളറ്. നൂറ്റി തൊണ്ണൂറ് price. Up to double X L sizes വരെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുക. നെക്സ്റ്റ് വൺ കോഫി ബ്രൗൺ ആണ്. ഇതാണ്ടെ ഫ്രണ്ട് ബാക്ക് രണ്ട് സൈഡും ഒരുപോലെ തന്നെയാണ് വരുന്നത്. Stretchable up to double X L sizes. Material വരുന്നത് റയോൺ ആണ്. നല്ല soft rayon material. Coffee brown ആണ് കളർ ഷെയ്ഡ് വരുന്നത്. ഇതാണ് കേട്ടോ ക്ലോസ് ലുക്ക് വരുന്നത് ഇതുപോലെയാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പാൻറ്റിൻ്റെ കളക്ഷൻസ് ആണ്. ബോട്ടം വെയേഴ്സ് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ വാങ്ങിച്ച വെർത്താണ്. ജസ്റ്റ് നൂറ്റി തൊണ്ണൂറ് രൂപയുടെ പ്രൈസിൽ നല്ല വീതിയുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലൊക്കെ തോനെ ലെങ്ത്തിലാണ് വന്നിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ് പ്രൈസ്. ഫസ്റ്റ് നമ്മൾ കണ്ടത് നല്ലൊരു പീ ഗ്രീൻ കളറായിരുന്നു. നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗൺ ആണ്. അടുത്തത് വരുന്നത് നല്ലൊരു പീച്ചിഷ് റെഡ് ആണ് കേട്ടോ. റെഡും പീച്ചും കൂടി മിക്സ് ചെയ്ത് വരുന്ന നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. സെയിം തന്നെയാണ് ഡിസ്ക്രിപ്ഷൻ വരുന്നത്. Size up to double X L ആർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഫ്ലെയർ ഉള്ള ടൈപ്പ് ഓഫ് പാൻ്റ് ആണ് വരുന്നത്. ടു സൈഡ്സ് ഇതുപോലാണ് കേട്ടോ വരുന്നത്. നല്ലൊരു പീച്ചിഷ് റെഡ് കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. One ninety product price. Up to double X L sizes ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ടെയിൽ ബ്ലൂ കളറാണ്. ടെയിൽ ബ്ലൂ കളർ നല്ല ട്രെൻഡ് കളറാണ്. റയോൺ മെറ്റീരിയലിലാണ് വന്നിട്ടുള്ള. Up to double X L sizes വരെ നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഫ്ലെയർ ഉള്ള ഐറ്റം ആണ്. റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നൂറ്റി തൊണ്ണൂറ് പ്രൈസ്. പർച്ചേസ് ചെയ്തേക്കുക. വീഡിയോയിൽ കാണുന്ന പ്രോഡക്ട്സിനൊക്കെയും ക്യാഷ് ഓൺ ഡെലിവറിയും ഓൺലൈൻ പേയ്മെന്റ്സും അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് നല്ലൊരു ജയറാം പച്ച കളറാണ് കേട്ടോ. സൂപ്പർ ഒരു കളർ കോമ്പിനേഷൻ ആണ് വരുന്നത്. ഇതും ഡബിൾ എക്സൽ വരെയാണ് സൈസ് വരുന്നത്. കളറിന്റെ ക്ലോസ് ലുക്ക് ഇതുപോലാണ് വരുന്നത്. മെറ്റീരിയൽ റയോൺ ആണ്. അപ് ടു ഡബിൾ എക്സൽ വരെ ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് വരുന്നത് നെക്സ്റ്റ് ഒരു സെക്ഷൻ വരുന്നത് പ്ലീറ്റഡ് ടൈപ്പിലുള്ള പാൻ്റ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത്, പ്രൈസ് വരുന്നത് നൂറ്റി എഴുപത് രൂപയിലാണ് കേട്ടോ വരുന്നത്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? പ്ലീറ്റ്സ് കണ്ടോ? നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ഐറ്റം ആണ്. ഫുള്ളും ഇതുപോലെ പ്ലീറ്റ് വരുന്നൊരു മോഡലാണ്. സൂപ്പർ ഒരു പാറ്റേൺ. ഫ്രണ്ടിൽ ഇതുപോലെ ഇങ്ങനെ ഒരു ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ? ഇങ്ങനൊരു സംഭവമുണ്ട്. ബാക്ക് പോർഷൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഈ ഒരു പ്ലീറ്റ്സ് ആണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ ഹൈലൈറ്റ് വരുന്നത്. ഇതും നല്ല ഫ്ലെയർ ഉള്ള പാൻ്റ് ആണ് വരുന്നത് കണ്ടോ? നല്ല ഫ്ലെയർ ഉള്ളതാണ്. അപ് ടു ഡബിൾ എക്സൽ നല്ല സ്ട്രെച്ചബിൾ ആണ് വരുന്നത്. അപ് ടു ഡബിൾ എക്സൽ ആർക്ക് വരെ യൂസ് ചെയ്യാം. ഫസ്റ്റ് വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ കളർ വരുന്നത്. പിന്നെ നമുക്ക് വൈറ്റ് ഉണ്ട്. വൈറ്റ് എന്ന് പറയുമ്പോൾ എല്ലാത്തിനും പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള വൈറ്റ് ഉണ്ട്. ക്ലോസ് കണ്ടോ? റേറ്റ് വരുന്നത് നൂറ്റി എഴുപതാണ്. അപ് ടു ഡബിൾ എക്സിൽ ആർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഈ ഒരു പ്ലീറ്റ്സ് കണ്ടോ? ഇതാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പ് ഓഫ് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്.
നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഫേവറേറ്റ് കളർ ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. പ്ലീറ്റ്സ് എല്ലാത്തിലും കാണാൻ പറ്റുന്നുണ്ടോ? പ്ലീറ്റ്സ് അറിയാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, നൂറ്റി എഴുപതാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ഷോയൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല പാൻറ്റാണ്, പലാസോ നല്ല ഫ്ലെയറുള്ള ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ കളക്ഷൻ ബ്ലാക്ക് ആണ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു ചിക്കു ഷെയ്ഡാണ് കണ്ടോ. ഇതിനകത്തും പ്ലീറ്റഡ് ടൈപ്പാണ് വരുന്നത്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. നല്ല അപ് ടു ഡബിൾ എക്സലുകാർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഫ്രണ്ടിൽ ഇതുപോലെ ഒരു ഷോ ഉണ്ട്. ബാക്കിൽ കണ്ടോ, ബാക്ക് പ്ലെയിൻ, പ്ലെയിൻ അല്ല സോറി, ബാക്കും സെയിം തന്നെയാണ്. ഇതൊരു സംഭവം ഫ്രണ്ടിലുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്. വീഡിയോയിൽ കാണുന്നതിൽ ഏതെങ്കിലും കളർ കോമ്പിനേഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാനായിട്ട് നോക്കുക. ഓൾ ഇന്ത്യ ഹോം ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിയും പ്രോഡക്റ്റിന് അവൈലബിൾ ആണ്. ഓറഞ്ച് ആണ് വരുന്നത്. നൂറ്റി എഴുപതാണ് പ്രൈസ് വരുന്നത്. പർച്ചേസ് ചെയ്തേക്കുക. അപ്പോൾ പ്രോഡക്ട്സിനെല്ലാം ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. നൂറ്റി തൊണ്ണൂറ് നൂറ്റി എഴുപത് രണ്ട് പ്രൈസ് റേഞ്ചസിലുള്ള പ്രോഡക്ട്സ് പ്ലാസോ പാൻറ്റാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് ഓൺലൈൻ പേയ്മെന്റും ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. Thank.